നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലമ്പുഴ അണക്കെട്ട് ഉടൻ തുറക്കുമെന്നുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് ജില്ലാ കലക്ടർ. palakkad നഗരത്തിലെ ദുരിതാശ്വാസ കേന്ദ്രം മന്ത്രി എം പി രാജേഷ് സന്ദർശിച്ചു. പാലത്തുള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സി പി ഐ എം അംഗം കെ പ്രസന്നകുമാരി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ബൈക്കിലെത്തി സ്വർണ്ണാഭരണം കവരുന്ന അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ പിടികൂടി. മലമ്പുഴ അണക്കെട്ട് ഉടനടി തുറക്കുമെന്നുള്ള സന്ദേശം തെറ്റാണെന്ന് ജില്ലാ കലക്ടർ. മലമ്പുഴ അണക്കെട്ട് ഉടനടി തുറക്കുമെന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ തെറ്റാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ കാരണം മലമ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നുള്ള ഒന്നാമത്തെ അലേർട്ടാണ് ഇന്നലെ നൽകിയത്. മലമ്പുഴ അണക്കെട്ടിന്റെ നിലവിലെ ജലനിരപ്പ് നൂറ്റി പന്ത്രണ്ട് ദശാംശം മൂന്ന് മൂന്ന് മീറ്റർ ആകുന്നു. റൂൾ കർവ് അനുസരിച്ചിട്ടുള്ള ജലനിരപ്പ് നൂറ്റി പന്ത്രണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് മീറ്റർ ആണ്. വൃഷ്ടിപ്രദേശത്തെ മഴ ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ വരുന്ന തിങ്കളാഴ്ചയോടെ റൂൾ കർവ് അനുസരിച്ചിട്ടുള്ള പരമാവധി അനുവദിക്കപ്പെട്ടിട്ടുള്ള ജലനിരപ്പ് എത്താൻ സാധ്യതയുണ്ട്. മേൽ സാഹചര്യത്തിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറക്കും. കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് മന്ത്രി എം പി രാജേഷ് സന്ദർശിച്ചു. വെള്ളം കയറുന്ന പ്രദേശങ്ങളിലെ വീടുകൾക്ക് സമീപമുള്ള തോടുകൾക്ക് അരികുഭിത്തി നിർമ്മിച്ചു നൽകാനുള്ള നടപടിയെടുക്കുമെന്ന് മന്ത്രി M P Rajesh. Kumarapuram higher secondary സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. ക്യാമ്പുകളിലെ വയോജനങ്ങൾക്ക് ഡോക്ടർമാരുടെ സേവനം നൽകാനും മന്ത്രി നിർദ്ദേശം നൽകി. തകർച്ചാ ഭീഷണിയിലുള്ള തന്റെ വീട് സംരക്ഷിക്കാൻ നടപടി വേണമെന്ന് ശംഖുവാരത്തോട്ടിൽ താമസിക്കുന്ന വയോധിക കമലമ്മ മന്ത്രിയോട് അപേക്ഷിച്ചു. സ്ഥലം പരിശോധിച്ച് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കാമെന്ന് മന്ത്രി എം പി രാജേഷ് മറുപടി നൽകി. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുന്നൂറ് പേരാണ് ക്യാമ്പിലുള്ളത്. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, ജില്ലാ collector doctor S Chithra, vice chairman E Krishnadas, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ P Smithesh, P Sabu, T S Meenakshi, കൗൺസിലർമാരായ സുഭാഷ് കൽപ്പാത്തി, ഡി ഷജിത് കുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ അവലോകന യോഗത്തിലും മന്ത്രി പങ്കെടുത്തു. തോണിപ്പാളയം വിനായക എസ് സി കോളനി വെള്ളം കയറിയത് തടയാൻ സർക്കാർ ഫണ്ടിൽ അരികുഭിത്തിക്ക് നടപടിയെടുക്കണമെന്ന് കൗൺസിലർ സുഭാഷ് ആവശ്യപ്പെട്ടു. വീട് തകർച്ചാ ഭീഷണിയുള്ളവർക്ക് ലൈഫിൽ അത് പുനർനിർമ്മിക്കാൻ ആവശ്യമായ നടപടി നഗരസഭയുമായി കൂടിയാലോചിക്കും. വീടുകളിലെ ശുചീകരണം പൂർത്തിയായാൽ ബലക്ഷയം സംഭവിച്ച മൂന്ന് വീടുകളിലെ ആളുകൾ ഒഴികെയുള്ളവർക്ക് ക്യാമ്പിൽ നിന്നും മടങ്ങാനാകുമെന്നും മന്ത്രി പറഞ്ഞു. ക്യാമ്പിലുള്ള കുമരപുരം സ്കൂളിൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് റാമ്പ് സംവിധാനം വേണമെന്നാവശ്യപ്പെട്ട് ഭിന്നശേഷിക്കാരായ അധ്യാപിക ശ്രീകല മന്ത്രിക്ക് നിവേദനം നൽകി. കുമാരസ്വാമി കോളനിയിലെ അങ്കനവാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പും വെള്ളം കയറിയ കൽപ്പാത്തി, സുന്ദരം കോളനി എന്നിവിടങ്ങളിലും മന്ത്രി സന്ദർശിച്ചു. പാലത്തുള്ളി ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കെ പ്രസന്നകുമാരി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസന്നകുമാരി
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസന്നകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ.
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി.
Kollengode block panchayat president R Chinnakuttan മുൻപാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, എൽ ഡി എഫ് പ്രവർത്തകർ അടക്കം നിരവധി പേർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ സംബന്ധിച്ചു. Block panchayat secretary Sarfuddin, vice president Mumtaz, Perumbu ഗ്രാമപഞ്ചായത്ത് president S Hamsath, C Krishnankutty, K Sivaraman, P R Parameswaran, I Shahul Hameer എന്നിവർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബൈക്കിലെത്തി മാല കവരുന്ന അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ കസബ police പിടികൂടി. കൊല്ലം വടക്കേവിള അയത്തിൽ സ്വദേശി സൈതാലിവി, വടക്കേവിള പള്ളിമുക്ക് അമീർ ഷാ എന്നിവരെയാണ് എറണാകുളം ചെറായിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ജൂണിൽ എലപ്പുള്ളി നോമ്പിക്കോട്ടിൽ സ്കൂട്ടറിൽ പോകുന്ന യുവതിയെ ബൈക്കിൽ പിന്തുടർന്ന് മാല മോഷ്ടിച്ച കേസിലെ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്. കാറിലെത്തി മോഷണ സ്ഥലം നിരീക്ഷിച്ച ശേഷം ബൈക്കിൽ നിന്ന് കവർച്ച ചെയ്യുന്നതായാണ് പ്രതികളുടെ രീതി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് മുഖം മറച്ചുമാണ് കവർച്ച. മുന്നൂറിലേറെ സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതികളെ പിടികൂടിയത്. ഇവർക്കെതിരെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി മാല പൊട്ടിക്കൽ, കഞ്ചാവ് കടത്തൽ, പോസ്കോ, പിടിച്ചുപറി, ബൈക്ക് മോഷണം എന്നീ കേസുകളുമുണ്ട്. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. കസബ ഇൻസ്പെക്ടർ വി വിജയരാജന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ H Harshad, Anilkumar, A Jathi, senior civil police ഓഫീസർമാരായ R Rajeev, N Sayuj, S Jayaprakash, G Ansil, Shajahan, Martin Prince എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്കായി മലമ്പുഴ ഗുരുമന്ദിരത്തിൽ വിളക്ക് തെളിയിച്ച് കൂട്ടപ്രാർത്ഥന നടത്തി.
നടന്ന ഈ പ്രകൃതി ദുരന്തത്തിൽ നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സഹോദരങ്ങളുടെ ആത്മശാന്തിക്ക് വേണ്ടിയാണ് നമ്മളിന്ന് ഈ പ്രാർത്ഥന ഈ വൈകുന്നേര നേരത്ത് കൂടുന്നത്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ സഹപ്രവർത്തകർക്കും വിശ്വാസികൾക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കേരളം മലമ്പുഴ സന്തോഷ് മലമ്പുഴയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ ഒരു വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഒരു ദിവസങ്ങൾ.
ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല.
വയനാട് ഉരുൾപൊട്ടിയുണ്ടായ വലിയ അപായത്തിൽ ജീവൻ നഷ്ടമായ ജീവിതം നഷ്ടമായ നൂറുകണക്കിന് കുടുംബങ്ങൾ അനുഭവിക്കുന്ന തീരാ കണ്ണീരിന് ആശ്വാസം ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയുമായി മലമ്പുഴ ഗുരുമന്ദിര സമിതിയുടെ മലമ്പുഴ എൻ എൻ ഗുരുമന്ദിരത്തിൽ വെച്ച് നടത്തിയ പ്രാർത്ഥനാ യോഗത്തിൽ ഗുരുമന്ദിരം പ്രസിഡന്റ് എ ഷിജു, സെക്രട്ടറി സന്തോഷ് മലമ്പുഴ എന്നിവർ നേതൃത്വം നൽകി. Suresh Babu P, Ashokan V Chandran, E V Komalan, Sindhukumar, Raju Navodaya. മന്ത്രി എം പി രാജേഷ് ഇടപെട്ടു. പട്ടാമ്പി പാലത്തിൽ കാൽനടയാത്ര അനുവദിച്ചു. നാടൊരുമിച്ച് പറഞ്ഞു, പട്ടാമ്പി പാലം പൂർണ്ണമായും ദിവസങ്ങളോളം അടച്ചിടരുത്, കാൽനടയാത്ര അനുവദിച്ചേ മതിയാവൂ, ചെറിയ വാഹനങ്ങളും കടത്തിവിടണം. ജനസമ്മർദ്ദമേറിയപ്പോൾ മന്ത്രി എം പി രാജേഷ് ഇടപെട്ടു. തകർന്ന കൈവരികൾ പൂർണ്ണമായും പുനഃസ്ഥാപിച്ചേ പാലം ഗതാഗതത്തിന് തുറന്നു നൽകൂ എന്ന അധികൃതരുടെ നിലപാടിൽ മാറ്റം വന്നു. പാലം തുറക്കണമെന്ന ആവശ്യം ശക്തമായതോടെ പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തി. പുഴയുടെ കുത്തൊഴുക്കിൽ പാലത്തിന് കാര്യമായ തകരാറില്ലെന്ന് ഉറപ്പുവരുത്തി പാലത്തിലൂടെ വഴിയാത്ര അനുവദിക്കാൻ തീരുമാനിച്ചു. അടുത്ത ഘട്ടത്തിൽ ചെറിയ വാഹനങ്ങൾക്കും പോകാം. ഭാരതപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് പട്ടാമ്പി പാലം കഴിഞ്ഞ ദിവസം അടച്ചത്. ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷം പാലം കാൽനടയാത്രയ്ക്കായി തുറന്നുകൊടുക്കുമെന്ന് Muhammad Muhsin M L A അറിയിക്കുകയായിരുന്നു. പുഴയുടെ ശക്തമായ ഒഴുക്കിനൊപ്പം ഒഴുകിയെത്തിയ മരത്തടികളും ഇരുമ്പ് കഷ്ണങ്ങളും കോൺക്രീറ്റ് മാലിന്യവും മറ്റും പാലത്തിൽ വന്നടിച്ച് കൈവരികൾ തകർന്നിരുന്നു. പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയാണ് പരിശോധന നടത്തിയത്. മെയിൻ സ്ട്രക്ചറിന് കാര്യമായി ഒന്നും സംഭവിച്ചതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. പാലത്തിലൂടെയുള്ള യാത്ര മുടക്കരുതെന്ന് പട്ടാമ്പിയും തൃത്താലയും ഒരുമിച്ച് ആവശ്യപ്പെട്ടതോടെയാണ് പാലം സന്ദർശിച്ച് മന്ത്രി എം പി രാജേഷ് ബന്ധപ്പെട്ട വകുപ്പുകളോട് അടിയന്തര നടപടി നിർദ്ദേശം നൽകിയത്. പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം executive engineer Rijo Rinna, assistant executive engineer Sino Joy, overseer Prince Antony എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ, നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി, ഉപാധ്യക്ഷൻ ടി പി ഷാജി, പട്ടാമ്പി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷരായ വി പി റജീന, ഗീതാ മണികണ്ഠൻ, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവരും പരിശോധനാ സമയത്ത് പാലത്തിൽ എത്തിയിരുന്നു. രാത്രി വൈകി പാലത്തിൽ വഴിയാത്ര അനുവദിച്ചു തുടങ്ങി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വയനാടിന് ബി ജെ പിയുടെ കൈത്താങ്ങ്.
വയനാട്ടില് ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിനായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി Kerala ത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും അവിടെ ദുരിതബാധിത ബാധിതർക്ക് ആവശ്യമായിട്ടുള്ള അരിയും വസ്ത്രങ്ങളും പലവ്യഞ്ജന സാധനങ്ങളുമെല്ലാം ശേഖരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് palakkad ജില്ലയിൽ നിന്നും palakkad ജില്ലയിലെ വിവിധ മണ്ഡലം കമ്മിറ്റികളെ ശേഖരിച്ച വയനാട്ടിലെ ക്യാമ്പിലേക്കുള്ള സാധനങ്ങൾ ഇന്ന് ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇത് ആദ്യഘട്ടമായിട്ടുള്ള ദുരിത ആശ്വാസ ക്യാമ്പുകളിലേക്കുള്ള സാധന സാമഗ്രികളാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും അവിടുത്തെ ആവശ്യങ്ങളനുസരിച്ച് അവിടുത്തെ ആവശ്യമുള്ള ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങൾ എല്ലാ ജില്ലകളിൽ നിന്നും ഇനിയുള്ള ദിവസങ്ങളിലും വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റികളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം, ദുരിതമനുഭവിക്കുന്നവർക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടി Kerala ത്തിന്റെ സംസ്ഥാന ഘടകവും ഉണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രിയുടെ
വയനാട്ടിലെ ദുരിതബാധിതർക്കായി palakkad ജില്ലയിൽ നിന്ന് ശേഖരിച്ച നിത്യോപയോഗ സാധനങ്ങളും തുണിത്തരങ്ങളും palakkad ജില്ലാ കമ്മിറ്റി വയനാട്ടിലേക്ക് അയച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വേണുഗോപാലൻ, ഓമനക്കുട്ടൻ എന്നിവർ നേതൃത്വം നൽകി. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ നെല്ലിയാമ്പതിയിലെ ഗതാഗതം അടുത്ത ദിവസം രാവിലെ തന്നെ ഒരു വശത്തേക്ക് തുറന്നു കൊടുക്കാനാവുമെന്ന് മന്ത്രി എം പി രാജേഷ്. ഇതിലൂടെ നെല്ലിയാമ്പതിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനും നെല്ലിയാമ്പതിയുടെ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാനുമാവും. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായ നെല്ലിയാമ്പതിയിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന ജോലികൾ വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. വലിയ പാറകളാണ് മരപ്പാലത്തിന് തൊട്ടു മുൻപുള്ള പ്രദേശത്ത് റോഡിലേക്ക് വീണിരിക്കുന്നത്. ഭാഗ്യം കൊണ്ടാണ് ആളപായം ഒഴിവായത്. റോഡിലെ പാറകൾ നിയന്ത്രിത സ്ഫോടനത്തിലൂടെ പൊട്ടിച്ചു നീക്കുകയാണ്. ഒപ്പം മണ്ണുമാറ്റൽ ജോലിയും പുരോഗമിക്കുകയാണ്.
നെല്ലിയാമ്പതിയിൽ ആവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ നിന്നും നെന്മാറ അവൈറ്റീസ് ആശുപത്രിയിൽ നിന്നുമായി രണ്ട് മെഡിക്കൽ സംഘം ഒമ്പത് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് നെല്ലിയാമ്പതിയിൽ എത്തിയിട്ടുണ്ട്. നെല്ലിയാമ്പതിയിൽ ഇരുപതോളം ഗർഭിണികൾ ഉണ്ടെന്നാണ് വിവരം. ഇവരുടെ പരിരക്ഷ കൂടി കണക്കിലെടുത്ത് ഗൈനക്കോളജിസ്റ്റിനെ കൂടി സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫലപ്രദവും പഴുതടച്ചതുമായ പ്രവർത്തനമാണ് ജില്ലാ ഭരണകൂടവും സ്ഥലം എം എൽ എയുടെയും നേതൃത്വത്തിൽ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നെന്മാറ മണ്ഡലത്തിലെ പോത്തുണ്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ മന്ത്രി എം പി രാജേഷ് ചെറുനെല്ലി എസ്റ്റേറ്റിൽ നിന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഇരുപത്തൊന്നോളം ആളുകളെ സന്ദർശിച്ചു. തുടർന്ന് വയനാട്ടിലെ ബന്ധുവീട്ടിൽ പോയി കാണാതായ പോത്തുണ്ടി സ്കൂളിന് സമീപത്തെ ജസ്റ്റിൻ തോമസിന്റെ കുടുംബത്തെ സന്ദർശിച്ച് മന്ത്രി ആശ്വസിപ്പിച്ചു. തുടർന്നാണ് നെല്ലിയാമ്പതിയിലെ ഉരുൾപൊട്ടൽ മേഖലകൾ സന്ദർശിച്ചത്. Nenmara M L A K Babu, ജില്ലാ collector doctor S Chitra, deputy collector Sachin Krishna, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വനം, police, റവന്യൂ തുടങ്ങി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. മുൻകരുതലിന്റെ ഭാഗമായി നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റിന് സമീപം നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനവും ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. K S R T C സ്റ്റാൻഡിനെ സംരക്ഷിക്കണമെന്ന് Janata United. K S R T C സ്റ്റാൻഡിന് മുൻവശം യാത്രക്കാർക്ക് പോകാനും വരാനുമുള്ള വഴിയടക്കം കയ്യേറി കച്ചവടവും പരസ്യ ബോർഡുകളും ഓട്ടോറിക്ഷകളും അടക്കം നിർത്തിയിട്ട് മാർഗതടസ്സം സൃഷ്ടിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് ജനതാ യുണൈറ്റഡ് യോഗം വ്യക്തമാക്കി. ബസ് സ്റ്റാൻഡ് ഇപ്പോൾ കച്ചവട മാഫിയകളുടെ കയ്യിലാണെന്നും യോഗം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് എൻ മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എസ് ജെ നിക്കോളാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മുരുകദാസ് നെച്ചുള്ളി, എം മുഹമ്മദ് ഷെറീഫ്, യു ഗോപിനാഥ്, അബ്ദുൾ ഹക്കീം, വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
നിറഞ്ഞ പുഴയിൽ നിന്ന് പാലത്തിലേക്ക് ചാടിയയാൾ പിടിയിൽ. രവി നീന്തലിൽ വൈദഗ്ധ്യമുള്ള ആളാണ്. പുഴയിലും മറ്റും ആളുകൾ കുടുങ്ങുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇയാൾ പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും സഹായിക്കാറുണ്ടെന്നുമാണ് police പറയുന്നത്. വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. ഓട്ടോറിക്ഷയിൽ സുഹൃത്തുക്കൾക്കൊപ്പം വരികയായിരുന്ന ഇയാൾ പാലത്തിലിറങ്ങുകയും പെട്ടെന്ന് പാലത്തിന്റെ മധ്യഭാഗത്ത് നിന്നും നിറഞ്ഞുകിടക്കുന്ന പുഴയിലേക്ക് ചാടുകയുമായിരുന്നു. തുടർന്ന് കുത്തൊഴുക്കുള്ള പുഴയിൽ മായന്നൂർ കടവ് വരെ നീന്തിയ ഇയാളെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് police അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭാരതപ്പുഴ നിറഞ്ഞുകണ്ട ആവേശത്തിൽ നീന്താൻ തോന്നിയെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. പൊതുജന മധ്യത്തിൽ അപകടകരമായ പ്രവൃത്തി ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും Ottapalam police inspector A Ajeesh പറഞ്ഞു. കാഴ്ച കാണുന്നതിനായി എത്തി മായന്നൂർ പാലത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്ന് police അറിയിച്ചു. മണ്ണെടുപ്പ് നടന്ന കുന്നിന് താഴെ ദുരന്ത ഭീഷണി. അറുപതിലധികം പേരെ മാറ്റി താമസിപ്പിച്ചു. പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലെ പള്ളിപ്പാടത്തെ മണ്ണെടുപ്പ് സ്ഥലമായ കുന്നിന്റെ താഴ്ഭാഗത്തുള്ള അറുപതിലധികം കുടുംബങ്ങളെ പ്രദേശത്തു നിന്നും മാറ്റി താൽക്കാലികമായി ബന്ധുവീടുകളിലേക്ക് മാറണമെന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടത്. പള്ളിപ്പാടത്തെ ജനങ്ങളിൽ ഏറെ പ്രതിഷേധവും ഭയവുമുണ്ടാക്കിയ മണ്ണെടുപ്പ് കേന്ദ്രത്തിൽ നിന്ന് ഒന്നര മാസം മുമ്പ് വലിയ പാറക്കല്ല് വീടുകൾക്കിടയിലേക്ക് ഉരുണ്ടു വീണത് നാട്ടുകാർക്കിടയിൽ വലിയ ഭീതി ഉണ്ടാക്കിയിരുന്നു. മൂന്ന് ദിവസമായി പെയ്തുകൊണ്ടിരുന്ന മഴ കൂടുതൽ അപകട സാധ്യതയുണ്ടാക്കുമെന്ന് പഞ്ചായത്ത് അംഗം പി റഷീദ് തങ്ങൾ പറഞ്ഞു. വൈകിട്ടോടെ panchayat president T Suhara, vice president C M Manomohanan, Chalissery police inspector, revenue ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രശ്നമേഖല സന്ദർശിച്ചു. മഴക്കാലമായാൽ ഉറവ പൊട്ടി വെള്ളമൊഴുകി വരാറുള്ള സ്ഥലമാണെന്നും വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യതയുള്ളതായും ഉയർന്ന പ്രദേശത്തെ ഇളകിയ മണ്ണും കല്ലും ഭയപ്പെടുത്തുന്നതായും നാട്ടുകാരും പറയുന്നു. കൂടുതൽ അപകട സാധ്യതയുള്ള അറുപത്തിരണ്ട് കുടുംബങ്ങളാണ് വടക്കഞ്ചേരി, ആറങ്ങോട്ടുകര, തളി, ചാലിശ്ശേരി തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലേക്ക് താമസം മാറിയത്. ഭാരതപ്പുഴയോട് ചേർന്ന് നിൽക്കുന്ന രായമംഗലം, തിരുമിറ്റക്കോട്, എഴുമങ്ങാട് പ്രദേശത്തെ പ്രധാന പാതയിലും ഉൾഗ്രാമങ്ങളിലെ വഴികളിലും വെള്ളക്കെട്ട് ഒഴിവായിട്ടില്ലെന്നും വാഹനയാത്രക്കാർ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ മൂന്ന് കുടുംബങ്ങളെയാണ് മേഴത്തൂർ ഹൈസ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Mannannur മണ്ണിടിച്ചൽ, മണൽച്ചാക്ക് നിറച്ച് താൽക്കാലിക സുരക്ഷയൊരുക്കി. palakkad ഷൊർണൂർ റെയിൽവേ പാതയിൽ രണ്ടിടത്ത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റെയിൽവേ താൽക്കാലിക സുരക്ഷയൊരുക്കി. മാന്നൂരിന് സമീപം മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങളിൽ മണൽച്ചാക്കുകൾ നിറച്ചാണ് സുരക്ഷയൊരുക്കിയിട്ടുള്ളത്. പ്രദേശത്ത് കഴിഞ്ഞ ദിവസം നടപ്പാക്കിയ തീവണ്ടികളുടെ വേഗനിയന്ത്രണം പിൻവലിച്ചിട്ടില്ല. ഒപ്പം ഇവിടെ കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്താനും തീരുമാനിച്ചു. മാന്നന്നൂർ റെയിൽവേ സ്റ്റേഷനും ഷൊർണൂരിനും ഇടയിലാണ് രണ്ടിടത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. ഇരുവശത്തും പാടങ്ങളാണ്. ഈ പാടങ്ങളിലേക്കാണ് മണ്ണിടിഞ്ഞിരുന്നത്. പാളത്തിന് ഒരടി അകലത്തിൽ വരെ മണ്ണിടിഞ്ഞു പോയിരുന്നു. പാടത്തു നിന്നും പാളം നിൽക്കുന്ന പത്തടി ഉയരത്തിലാണ് മണൽച്ചാക്ക് നിറച്ചിട്ടുള്ളത്. എന്നാൽ ഇനിയും മഴ തുടർന്നാൽ മറ്റെവിടെയെങ്കിലും മണ്ണിടിയുമോ എന്ന ആശങ്ക റെയിൽവേക്കുണ്ട്. ചിലയിടത്ത് അടിഭാഗത്തു നിന്നും മണ്ണ് ഇടിഞ്ഞു പോയതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. അതാണ് വേഗനിയന്ത്രണം തുടരാൻ തീരുമാനിച്ചത്. മഴ കുറഞ്ഞ് മണ്ണ് ബലപ്പെടുന്നത് വരെ നിയന്ത്രണം തുടരുമെന്നാണ് അധികൃതർ പറയുന്നത്. മലമ്പുഴയിൽ മരവും കനാലും അപകട ഭീഷണിയിൽ.
ഈ മരവും വളരെ അപക അപകടകരമായ രീതിയിൽ ഇവിടുത്തെ കനാലിലേക്ക് ചാഞ്ചി നിൽക്കുന്ന ഒരു വൻ മരമാണ്. അത് മതില്, റോഡിൻ്റെ മതില് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ വേര് വന്നിട്ട് അത് വളരെ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. ആ വേര് ഈ റോഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ പകുതിയോളം മറിഞ്ഞ് മറിഞ്ഞിട്ട് വീണിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ പകുതിയോളം കേടുവരും. ആ സമയത്ത് വല്ല വാഹനം ഉണ്ടെങ്കിൽ അതും കനാലിൽ പോകും. ഇതും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അതിനും എന്തെങ്കിലും ഒരു സത്വര നടപടി ഉണ്ടാവണമെന്ന് ഒരഭ്യർത്ഥനയുണ്ട്.
ഇത് വന്നാൽ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് അതിന്റെ വേര് പോവില്ല.
വേര് പോയിട്ടുണ്ട്, വേര് പോയിട്ടുണ്ട്, കാരണം ഇതിൻ്റെ വേര് മുഴുവൻ ഈ
കഴിഞ്ഞാൽ റോഡ് പകുതി പോവും.
ഏതാ
ഭാഗത്തോട്ടാണ്.
വേര് പോയി കഴിഞ്ഞാൽ റോഡ് പകുതി പോവും.
അത്രയും വേര് നീങ്ങി നിൽക്കണ്ട.
ആ അത്രയും പേര് നീങ്ങി നിൽക്കുകയാണ്.
ഇത് എത്ര കൊല്ലം പഴക്കമുണ്ടാവും അറിയോ?
ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം പഴക്കമുണ്ട്.
ഇതിപ്പോൾ ഒരു ആ കുഴപ്പമില്ല.
മുപ്പത്.
palakkad നഗരം ചുറ്റാതിരിക്കാൻ കോയമ്പത്തൂർ കോഴിക്കോട് റൂട്ടിലെ ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ രാപ്പകലോടുന്ന മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും സംരക്ഷണ ഭിത്തി തകർന്ന കനാലും മഴക്കാലത്ത് ഏത് നിമിഷവും അപകടം സംഭവിക്കാമെന്ന് പൊതുപ്രവർത്തകനായ മാനുവൽ പുതക്കുഴി പറയുന്നു. മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ഉണങ്ങിയ പഞ്ഞിമരം അപകടം വരുത്താൻ സാധ്യതയുള്ളതായി അധികൃതരെ അറിയിച്ചപ്പോൾ ഏത് വകുപ്പിന്റെ സ്ഥലത്താണ് മരം നിൽക്കുന്നതെന്ന് അന്വേഷിച്ചു വരാനും മരം മുറിക്കാനുള്ള പണം ആരാണ് മുടക്കുക എന്നും അധികൃതർ ചോദിച്ചത്രേ. എന്നാൽ മരം മുറിക്കാനുള്ള ചെലവ് താൻ നൽകാമെന്നും മുറിക്കാനുള്ള അനുമതി തന്നാൽ മതിയെന്നും പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് മാനുവൽ പൂതക്കുഴി പറഞ്ഞു.
ഒരു വണ്ടി സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ നേരെ കനാലിലാണ് വീഴുക.
ഇവിടെ കംപ്ലീറ്റ് ഇടിഞ്ഞു പോയിരിക്കുകയാണ്.
കംപ്ലീറ്റ് ഇടിഞ്ഞു പോയിരിക്കുകയാണ്.
സംരക്ഷണ ഭിത്തിയില്ല.
സംരക്ഷണ ഭിത്തിയില്ല. ഒരു ഒരു ധാരാളം വാഹനങ്ങൾ പോകുന്ന വഴിയാണിത്. സ്കൂൾ കുട്ടികളുടെ വാഹനം പോകുന്ന വഴിയാണ്.
ഇത് ഇതുമാതിരി
ഇല്ല, പിന്നെ
മൂന്ന് നാല്
അനവധി ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ട്, അനവധി
ടൂറിസ്റ്റുകളുണ്ടല്ലോ.
മൂന്ന് നാല് സ്കൂൾ സ്കൂളിലെ കുട്ടികളും അവരുടെ വാഹനങ്ങളും പോകുന്ന വഴിയാണ്.
ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ട്. ഇത് മാത്രമല്ല, ഇതുപോലെ അനവധി ഭാഗങ്ങളിൽ ഇതുപോലെ ഉണ്ട്. എവിടെയാണ് എപ്പോഴാണ് സംഭവിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. ആ രീതിയിലാണ് ഇത്രയും ഭാഗങ്ങളിൽ കിടക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടെത്തിയിട്ടില്ല, ഇനിയും ആർക്കും അറിയൂല, ഇത് കണ്ട് കണ്ടിട്ടുമില്ല.
ജോസേട്ടൻ.
കണ്ട.
ഇവിടെ നിന്നും അല്പം മാറി കനാലിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരത്തിന്റെ വേരുകൾ റോഡിനടിയിലൂടെ മറുവശത്തേക്ക് പോയിട്ടുണ്ടെന്നും മരം വീണാൽ റോഡിന്റെ പകുതിയിലേറെ ഭാഗവും തകർന്നു പോകുമെന്നും നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ആശങ്കപ്പെട്ടു. ഇതിനടുത്ത് തന്നെയുള്ള കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് കനാലിലേക്ക് വീണ് ഒന്നര വർഷത്തിലധികമായിട്ടും ഭിത്തി പുതുക്കി കെട്ടാത്തത് അപകട സാധ്യത ഏറെയാണ്. പൊന്തക്കാടുകൾ നിറഞ്ഞതിനാൽ അന്യനാട്ടിൽ നിന്നും വരുന്ന ഡ്രൈവർമാർക്ക് കനാൽ കാണാൻ സാധിക്കാത്തതിനാൽ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ കനാലിലേക്ക് വീഴാമെന്നും നാട്ടുകാർ പറഞ്ഞു. അപകടം സംഭവിച്ചു കഴിഞ്ഞ് പരിതപിച്ചിട്ട് കാര്യമില്ലെന്നും എത്രയും വേഗം അമ്പത് മീറ്ററിനുള്ളിലുള്ള ഈ മൂന്ന് അപകട സാധ്യതയ്ക്ക് പരിഹാരം കാണാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് മാനുവൽ പുതക്കുഴിയും നാട്ടുകാരും ശക്തമായി ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലമ്പുഴ അണക്കെട്ട് ഉടൻ തുറക്കുമെന്നുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് ജില്ലാ കലക്ടർ. palakkad നഗരത്തിലെ ദുരിതാശ്വാസ കേന്ദ്രം മന്ത്രി എം പി രാജേഷ് സന്ദർശിച്ചു. പാലത്തുള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സി പി ഐ എം അംഗം കെ പ്രസന്നകുമാരി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ബൈക്കിലെത്തി സ്വർണ്ണാഭരണം കവരുന്ന അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.